പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അടുത്തൊരു വാർത്ത Kerala blasters ഇന്റെ താരമായിട്ടുള്ള മിലോസ് ഡ്രിൻസിച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇപ്പോൾ IFT news media പോലത്തെ പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് Kerala blasters മാനേജ്മെന്റ് മിലോസിനെ റിലീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. മിലോസിനെ റിലീസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് പകരമായിട്ട് പുതിയൊരു വിദേശ താരത്തിനെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് Kerala blasters മാനേജ്മെന്റിന് താല്പര്യമുണ്ട് എന്നാണ് IFT news media report ചെയ്യുന്നത്. ഈ ഒരു സീസണിലെ മിക്ക മത്സരങ്ങളിലും മിലോസ് ബെഞ്ചിലായിരുന്നു. എന്നാൽ തനിക്ക് ലഭിച്ച അവസരങ്ങളിൽ മിലോസ് തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിരാശ പ്രകടനം കാഴ്ചവെക്കുന്ന അലക്സാണ്ടർ കൊയ്ഫിനെ നിലനിർത്താൻ ചാൻസ് ഉണ്ട് എന്നും കേൾക്കുന്നുണ്ട്. ഈ ഒരു സീസണിലെ പകുതി മത്സരങ്ങളിലും മിലോസ് പകരക്കാരനായിട്ടായിരുന്നു കളത്തിലിറങ്ങിയിരുന്നത്. മിലോസിനെ ടീമിൽ നിന്നും റിലീസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. IFT news മീഡിയയുടെ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അടുത്തൊരു കാര്യം, ഇതോടെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ 11 ദിവസങ്ങളാണ് കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ ഒരു സീസണിലേക്ക് വേണ്ടി Kerala blasters ഇതുവരെ സൈനിങ്സ് ഒന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. എന്നാൽ അടുത്ത സീസണിലേക്ക് വേണ്ടി Kerala blasters ചില താരങ്ങളെല്ലാം സൈൻ ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ Kerala blasters ഇന്റെ സ്ക്വാഡ് ഒരു ബിലോ ആവറേജ് സ്ക്വാഡാണ്. Kerala blasters ആരാധകരുടെയൊക്കെ സംശയമായിരുന്നു ഇനി ഈ ഒരു സീസണിലേക്ക് വേണ്ടി Kerala blasters സൈനിങ്സ് ഒന്നും നടത്തുകയില്ലേ എന്നുള്ളത്. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് സൈനിങ്സ് എല്ലാം പ്രതീക്ഷിക്കാമെന്നായിരുന്നു മാർക്കസ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുവരെ Kerala blasters ഇന്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യൽ പ്രഖ്യാപനമോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. റൈറ്റ് ബാക്ക്, ഡിഫൻസീവ് മിഡ്ഫീൽഡിലെല്ലാം ഒരു പ്ലെയറിനെ Kerala blasters ഇന് അത്യാവശ്യമാണ്. പുതിയ സൈനിങ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ് blasters ആരാധകർ. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടുത്ത സീസണിലേക്ക് വേണ്ടി Kerala blasters പുതിയ മികച്ച താരങ്ങളെ തന്നെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് നോക്കുന്നുണ്ട്. മുംബൈ സിറ്റി എഫ്സിയുടെ താരമായിട്ടുള്ള ബിബിന്റെ കോൺട്രാക്ട് ഈ വർഷം മെയ്യോടെ അവസാനിക്കും. അടുത്ത സീസണിലേക്ക് വേണ്ടി ബിബിൻ സിംഗിനെ Kerala blasters ടീമിലേക്ക് എത്തിച്ചേക്കും. രാഹുൽ കെപിക്ക് പകരമായിട്ടാണ് ബിബിൻ സിംഗിനെ Kerala blasters ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബിബിനോടൊപ്പം തന്നെ അമീർ അനവാഡയും അടുത്ത സീസണിലേക്ക് വേണ്ടി Kerala blasters ടീമിലേക്ക് എത്തിച്ചേക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. 90R football എന്ന പേജ് റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് താരം പ്രീ കോൺട്രാക്റ്റ് ഒക്കെ സൈൻ ചെയ്തിട്ടുണ്ട്. അമ്മയെ Kerala blasters 3 വർഷത്തെ കോൺട്രാക്റ്റിൽ ടീമിലേക്ക് എത്തിക്കുമെന്നാണ് ഈ ഒരു പേജ് റിപ്പോർട്ട് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ISLുമായിട്ടും Kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.